ഹായ് മിസ് പറയേ, അവിടെ എല്ലാവർക്കും ഒരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെടിക്കെട്ട് വ്ളോഗാണ് കേട്ടോ, ഒരു അടിപൊളി വ്ളോഗാണ്. അതായത് നമ്മുടെ നെയ്യാർ ഡാം, അതായത് നമ്മുടെ സ്വന്തം കള്ളിക്കാട് ഡാമിന്റെ അടുത്തായിട്ടുള്ള ആ മാൻ പാർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പതിവ് പോലെ തന്നെ ഞാനും ഷൈജോട്ടനും കൂടെയാണ് കേട്ടോ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കള്ളിക്കാടിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന കറക്റ്റ് ടൈമായിരുന്നു. ആ നാല് ഷട്ടർ കേട്ടോ, കള്ളിക്കാട് ഡാമിന്റെ നാല് ഷട്ടറും തുറന്നത് ആ ഷട്ടറിൽ കൂടെ വെള്ളം വരുന്നതിനെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അവിടെ ഒത്തിരി പേര് അവിടെ അത് കാണാനും അതുപോലെ തന്നെ ആ ഒരു വൈകുന്നേരമുള്ള ആ ഒരു നടത്തവും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ വിഷയം അതല്ല, നമുക്കിന്ന് മാൻ പാർക്കിൽ പോവുക, അവിടെ പോയി മാനിനെ കാണുക. അതായത് റോഡ് സൈഡിൽ നിന്നാൽ തന്നെ നമുക്ക് ഏകദേശം അടുത്തൊക്കെ മാനിനെ കാണാമെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അത് നമ്മൾ ഷൈജോട്ട് അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളങ്ങനെ പോകുന്ന ഒരു വഴിക്കുള്ള ഒരു മനോഹരമായിട്ടുള്ള നമ്മളെ നെയ്യാർ ഡാമിന്റെ വ്യൂ ആണ് കേട്ടോ. നല്ല സെറ്റാണ്. അത് ഈ വല സൈഡിലായിട്ട് ആ ഒരു ചെറിയ വെള്ള പോയിന്റ് കാണുന്നതാണ് നമ്മുടെ നെയ്യാറിന്റെ, അതായത് ആ പാലവും അതിന്റെ സൈഡിലുള്ള ആ ഒരു ടവറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളത് പോകുന്നത് അതായത് ആ കറക്റ്റ് സ്പോട്ട് നമ്മൾ നെയ്യാർ ഡാമിന്റെ കുറേ കൂടെ ഇങ്ങനെ ബാക്കിലോട്ട്, അതായത് നമ്മൾ കള്ളിക്കാട് മെയിനായിട്ടുള്ള ജംഗ്ഷനിലോട്ട് കള്ളിക്കാട്ടിലോട്ട് വരുന്നതിന്റെ ഇടയ്ക്ക് വെച്ച് അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകണം കേട്ടോ. അവിടെ ആ ഒരു സ്കൂളിന്റെ സൈഡിലൂടെയാണ് കയറി പോകുന്നത്. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അതായത് വനാന്തരം തന്നെയാണ്, വനമാണ് കേട്ടോ. രണ്ട് സൈഡ്, അതായത് ഈ സൈഡിൽ ഇട സൈഡൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വനത്തിനകത്തൂടെ പോകുന്ന കറക്റ്റ് എന്താ പറയുക, ആ ഒരു കുഞ്ഞു കുഞ്ഞു കിളികളുടെയൊക്കെ ശബ്ദങ്ങളും അതുപോലെ ചീവിടിന്റെ ശബ്ദങ്ങളും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നേ. അപ്പോൾ ഞങ്ങളിതൊക്കെ ഇതൊക്കെ കഴിഞ്ഞു ഇങ്ങനെ അങ്ങ് പോയി. പക്ഷേ അന്നേരം നല്ലൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴയെല്ലാം ജസ്റ്റ് ഒന്ന് മാറിയ സമയത്താണ് ഞങ്ങളങ്ങോട്ട് പോയത്. അവിടെ പോകണല്ലേ തീർച്ചയായിട്ടും നമുക്ക് ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പറ്റും കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളെ കണ്ട് കണ്ട് അടിച്ചു പൊളിച്ചു പോകും. അപ്പോൾ പിന്നെ മെയിനായിട്ടുള്ളൊരു പ്രത്യേകത, ഞാൻ ഈ പോകുന്ന മാൻ പാർക്കിൽ നമുക്ക് വളരെ എന്താ പറയുക പ്രതീക്ഷയൊന്നുമില്ല എല്ലാം ഒന്നും മാനിനെ കാണാൻ പറ്റുമെന്ന്. കാര്യം ചില സമയങ്ങളിൽ ആ റോഡ് സൈഡിലൊക്കെ നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. എങ്കിലും ഒരു പ്രതീക്ഷയോടെ അങ്ങ് പോവുകയാണ്, കാണാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ പോവുകയാണ്. അപ്പോൾ ഈ വല സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഈ കുട്ടവഞ്ചി അങ്ങനെ എന്തൊക്കെ പരിപാടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സൈഡിലൂടെ ഈ ഗേറ്റിനകത്തൂടെയാണ്. പക്ഷെ നമുക്കിനിയും കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം. അപ്പോഴും ഷൈജോട്ടൻ പറഞ്ഞു ഒരു പക്ഷേ ഈ സൈഡിലൊക്കെ മാനിനെ കാണാൻ ചാൻസ് ഉണ്ട്, അവർ വരുന്ന സമയങ്ങളിൽ ഇവിടെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എങ്കിലും നമ്മൾ അവിടെയെല്ലാം നോക്കിയിട്ടും ഒരു മാന് പോയിട്ട് ഒന്നിനെ പോലും കാണാൻ പറ്റിയില്ല. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇനിയും മാൻ പാർക്കിന്റെ മെയിനായിട്ടുള്ള ആ ഒരു ഗേറ്റുണ്ട്, അപ്പോൾ അവിടെ പോകാമെന്ന് തീരുമാനിച്ചു. ഞങ്ങളിങ്ങനെ ഈ സ്ലോവിൽ ഇങ്ങനെ പോയി നോക്കിട്ടോ. ഈ സൈഡിൽ അല്ലെങ്കിൽ ഈ സൈഡിലൊക്കെ മാന് വന്ന് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ ഭാഗത്തൊന്നുമില്ല. എങ്കിലും ഞാനും ഷൈജോട്ടും കൂടെ വീണ്ടും നമ്മൾ വിശേഷമൊക്കെ പറഞ്ഞു. കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയത്തിൽ തന്നെ നമ്മളങ്ങ് വച്ചു വിട്ടു കേട്ടോ. എന്തായാലും ഈ കാടൊക്കെ ഒരു ഭയങ്കര രസമാണ് കേട്ടോ. അടിപൊളി വൈബ് തന്നെയാണ്.
ഭയങ്കര ഒരു ശാന്തതയും നല്ല അടിപൊളി, കാണുമ്പോൾ തന്നെ ആ പച്ചപ്പങ്ങ് നിറഞ്ഞിരിക്കുന്ന ആ ഒരു ഏരിയ ഒക്കെ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷം. ഇനി ദേ നമ്മളിപ്പോൾ ദേ കറക്റ്റ് മാൻ പാർക്കിൻ്റെ മെയിൻ ആ ഗേറ്റിനോട് എത്തി. നമുക്കിവിടെ അകത്ത് പ്രവേശനമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദേ ഷൈജേട്ടൻ പറഞ്ഞു നമുക്ക് കുറച്ചുകൂടെ മുകളിലോട്ട് പോകാം. മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മാനിനെ കുറച്ചുകൂടെ അടുത്ത് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ കുറച്ചുകൂടെ ഒന്ന് മുകളിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് പോകുന്ന സമയത്ത് അവിടുത്തെ ആ ഒരു വഴിയൊക്കെ ക്ലോസ് ആക്കിയിട്ടുണ്ട്. ആ സൈഡിലൊന്നും നോക്കിയിട്ടൊന്നും കാണാനില്ല. പിന്നെ നേരെ തിരിച്ച് ഞങ്ങൾ വന്നു കറക്റ്റ് ആ ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ നേരെ ബാക്കിലോട്ട് അതായത് ആ ഫ്രണ്ടിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് ആ തിട്ടപ്പുറത്ത് നിന്ന്, അതായത് അങ്ങ് ആ ദൂരിൽ നിന്ന് കേട്ടോ, ഒരുപാട് ഇത്തിരി ലോങ്ങാണേ. അപ്പോൾ ഞാനൊന്ന് സ്വിം ചെയ്ത് നോക്കുന്ന സമയത്ത് ആ മുകളിൽ നിന്ന് ഇങ്ങനെ മാനിങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ആ വീഡിയോസ് പിടിക്കുന്ന സമയമായപ്പോൾ മാന് ഇങ്ങനെ കുറച്ച് നീങ്ങി നീങ്ങി താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഫസ്റ്റ് കണ്ടത് ആ ഒരു രണ്ട് മാനിനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് അത്രയും തന്നെ നമ്മളെ ഈ രണ്ട് മാനിനെ കാണാൻ പറ്റിയിട്ടുള്ളൂ. ഇത് ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ ഈ സെൻട്രലിലൂടെ ആയിട്ട് ഒരു അതിർത്തി വെച്ചിട്ടുണ്ട് ഇവർക്കുള്ള. അപ്പോൾ അതിൻ്റെ ഈ ഇടത് സൈഡ്, അത് നമ്മളെ ലെഫ്റ്റ് സൈഡ് പച്ചപ്പ് വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ റൈറ്റ് സൈഡിൽ നല്ല പച്ചപ്പും കാര്യങ്ങളും, കാര്യം അവർ അതുവഴി നടന്ന് നടന്ന് അതേപോലെ ആ പച്ചിലകളെല്ലാം കഴിച്ചാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഇടത് സൈഡിലോട്ട് നോക്കുന്ന സമയത്ത് അതും അതായത് ഞാൻ ഫസ്റ്റ് അല്ല കേട്ടോ, ഞാനിപ്പോൾ ഇതിന് മുൻപായിട്ടൊരു വഴി കാണിച്ചില്ലേ, ഒരു വാഹനങ്ങൾ മാത്രം പോയിട്ടുള്ള ഒരു കുഞ്ഞു വഴി. അപ്പോൾ അവിടെ അതിനുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ ആ മെയിൻ ആ ഗേറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കറക്റ്റായിട്ടൊന്ന് സൂം ചെയ്ത് പിടിക്കുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ. അവിടെ ഒത്തിരി മാനുകളുണ്ട്. അവരിത് അടിപൊളിയായിട്ട് നല്ലതുപോലെ ഫുഡ് കഴിച്ചുകൊണ്ട് അങ്ങനെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് മാനൊക്കെ അവിടെ അങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരുപക്ഷെ നമ്മൾ അത് മൃഗശാലകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അടുത്ത് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇത് നമ്മുടെ കള്ളിക്കാടിലുള്ളത് കൊണ്ടാണ് കേട്ടോ. കള്ളിക്കാട് ഞാൻ അവിടെ ജസ്റ്റ് പോയതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ അവിടുത്തെ അത്രയും ആ ഒരു വ്ളോഗൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളത്. കാണാൻ ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഇനി ഇതുമല്ല കേട്ടോ, ഇതിനെക്കാട്ടി ഒരു എന്താ പറയുക, നല്ല കാണാൻ പറ്റിയ ഒരു മനോഹരമായിട്ടൊരു കാഴ്ച വേറെയുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ പല സ്ഥലമായിട്ട് ഒത്തിരി മറ്റ് എന്താ പറയുക, നമ്മളെ കുരങ്ങന്മാരും അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. ദേ ഈ ഒരു ഐറ്റത്തെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മുടെ കാട്ടുകോഴിയാണേ. അപ്പോൾ ഇതുവരെയും ഈ കാട്ടുകോഴിയെ കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണണം കേട്ടോ. അതായത് ഞങ്ങൾ ആദ്യം വിചാരിച്ചത് എന്തോ വേഴാമ്പലോ മറ്റു കിളി എന്തോ പറന്നു വന്നിരിക്കുന്നതാണ്, വലിയ എന്തോ പക്ഷി പറന്നു വന്നിരിക്കുന്നതാണ് കേട്ടോ. അതായത് ഞങ്ങൾ അവിടുന്ന് ആ മാനിൻ്റെ കുറച്ച് വീഡിയോസും പിടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരാനായിട്ടുള്ള യാത്ര അങ്ങനെ എല്ലാം റെഡിയായിട്ട് നിന്ന സമയത്ത് പെട്ടെന്നൊരു പക്ഷി പറന്നു വന്നിരിക്കുന്നത് പോലെ തോന്നി. അപ്പോൾ ഷൈജേട്ടൻ പറഞ്ഞേടാ അതൊന്ന് നോക്കാന്ന് പറഞ്ഞ്. അപ്പോൾ ഷൈജേട്ടൻ പറഞ്ഞത് ചിലപ്പോൾ ഒരുപക്ഷെ വേഴാമ്പലായിരിക്കും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാക്കണം, നല്ല ലോങ്ങാണ് എങ്കിലും ഇവൻ താഴെ നിന്ന് പറന്ന് വന്ന് കൂളായിട്ട് പറന്ന് വന്ന് കയറി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കൂട്ടുകാർക്ക് ഇത് അറിയാമായിരിക്കും കേട്ടോ, കാട്ടുകോഴിയൊക്കെ അവർ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഞാനത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വന്ന് ഇത്രയും ഒരു ഹൈറ്റുള്ള മരത്തിൻ്റെ മുകളിൽ അതിങ്ങനെ പറന്ന് വന്ന് കൂളായിട്ട് വന്നിരിക്കുന്നത് കാണുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ചെങ്കളെ, ഇത് നമ്മളെ വീഡിയോ അത് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.